നമ്മളിപ്പോ വന്നിരിക്കുന്നത് തെള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. എല്ലാ വർഷവും വൃശ്ചിക മാസത്തിൽ ഇവിടെ വാണിഭം നടക്കാറുണ്ട്. വൃശ്ചിക വാണിഭത്തിന്റെ ആചാരം എന്താ നിങ്ങൾക്കറിയോ? ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പേ ആരംഭിച്ച ആചാരമാണ് വൃശ്ചിക വാണിഭം. ക്ഷേത്രപ്രവേശനം നിഷേധിച്ച ഒരു കൂട്ടം ആളുകളാണ് ഈ വാണിഭം തുടങ്ങിയത്. എല്ലാ വർഷവും വൃശ്ചികം 1-ന് തങ്ങളുടേതായ കാർഷിക ഉൽപ്പന്നങ്ങൾ ദേവിക്ക് സമർപ്പിച്ചിട്ട് വാണിഭം തുടങ്ങും. ഇവിടെ എത്തുന്ന ഉൽപ്പന്നങ്ങൾ പിന്നീട് ലേലം ചെയ്ത് വാങ്ങാൻ ഒരുപാട് ആളുകളെത്തി. അങ്ങനെ ഈ വാണിഭം ദിവസങ്ങളും ആഴ്ചകളും പിന്നിട്ട് പൊക്കോണ്ടിരുന്നു. എന്നാൽ ഇന്ന് ജാതി മത ഭേദമില്ലാതെ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. പണ്ട് കർഷകരായിരുന്നെങ്കിൽ ഇന്ന് വ്യവസായികളാണ് ഇവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രധാന കച്ചവടമാണ് ഉണക്കസ്രാവ്. പണ്ട് അരയ സമൂഹം ദേവിക്ക് പ്രധാനമായി കാണിക്ക വെച്ചോണ്ടിരുന്നത് ഉണക്കസ്രാവായിരുന്നു. എന്നാൽ ഇന്നും അത് തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നു. ഇന്ന് ഈ വാണിഭം ഒരു ബിസിനസ്സായി മാറിയെങ്കിലും ഭക്തരുടെ തിരക്കിനൊരു കുറവുമില്ല. ചെരുപ്പുകളും ഡ്രസ്സുകളും പലതരം സ്വീറ്റ്സുകളായിക്കോട്ടെ, ഇനി പെൺകുട്ടികൾക്കുള്ള കമ്മൽ, വള, മാല, അങ്ങനെ എല്ലാതരം സാധനങ്ങളും ഇവിടെ വിലക്കുറവിൽ ലഭിക്കാറുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന 10 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് വൃശ്ചിക വാണിഭം നടക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എണ്ണിത്തീരാനാവാത്തത്ര കടകൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. പണ്ട് കാലത്ത് കാർഷിക ഉൽപ്പന്നങ്ങളാണ് ഇവിടെ കൂടുതൽ ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്നത്തെ തലമുറയിലെ കുലുക്കി സർബത്തും ഐസ്ക്രീമുകളും ഒക്കെ ഇവിടെ ഇപ്പം വിപുലമായി കിട്ടാറുണ്ട്. ഐസ്ക്രീം മേള എന്ന് പറഞ്ഞ ഒരു കട തന്നെ അവിടെയുണ്ട്. അവിടുത്തെ പല പല ഫ്ലേവറുകൾ കിട്ടുന്ന ഐസ്ക്രീമുകളാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. പിന്നെ ലേഡീസിനുള്ള പലതരം വാച്ചുകളുടെ ഒരു കമനീയ ശേഖരം തന്നെ അവിടെയുണ്ട്. എല്ലാം നല്ല വിലക്കുറവിൽ തന്നെ കിട്ടുകയും ചെയ്യും. ഫാൻസി കമ്മലുകളും മോതിരങ്ങളും ഒക്കെ വളരെ തുച്ഛമായ വിലയിൽ തന്നെ ഇവിടെ ലഭിക്കാറുണ്ട്. അതും എണ്ണിയാൽ തീരാത്തത്ര കടകളാണ് ഇതിനു വേണ്ടി മാത്രം അവിടെ ഉള്ളത്. പിന്നെ കുട്ടികളെ കൊണ്ട് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് അവരെ ആകർഷിക്കുന്ന പലതരം ടോയ്സ് ഇവിടെ കിട്ടാറുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ മീനുകളുടെ ഏരിയ. ചെറിയ കൊഞ്ച് മുതൽ കടലിലെ ഭീമാകാരനായ സ്രാവിനെ വരെ ഇവിടെ ഉണക്കി വെച്ചിട്ടുണ്ട്. നിരനിരയായിട്ട് തൂക്കിയിട്ടേക്കുന്ന ഇതാണ് നമ്മുടെ സ്രാവ്. അവധി ദിവസങ്ങളാണെങ്കിലും അല്ലെങ്കിലും ജനത്തിരക്കിന് ഇവിടെ യാതൊരു കുറവുമില്ല. അതുകൊണ്ട് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അവരവർ തന്നെ സൂക്ഷിക്കുക. വരുന്നവർക്കൊക്കെ തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലവും അമ്പല കമ്മിറ്റിക്കാർ റെഡിയാക്കി തരാറുണ്ട്. ഞങ്ങൾ വന്നത് വീക്കെൻഡിലായതുകൊണ്ട് തന്നെ വളരെയധികം തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ആദ്യം എത്തിയത് ഈ മീൻ മാർക്കറ്റിലേക്ക് തന്നെയായിരുന്നു. പലതരം മീനുകളെ കാണാൻ തന്നെ ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. പ്രത്യേകിച്ച് ഈ തൂക്കിയിട്ടിരിക്കുന്ന സ്രാവ്. പിന്നെ അവിടെ നിന്ന് തന്നെ അര കിലോ സ്രാവിനെ മേടിച്ചോണ്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. പകുതി വഴി നടന്നപ്പോൾ തന്നെ ഞങ്ങൾ ക്ഷീണിച്ചത് കൊണ്ട് ഒരു സർബത്തൊക്കെ കുടിച്ചിട്ടാണ് ഞങ്ങൾ ബാക്കി കടകളിലേക്ക് നോക്കിയത്. പിന്നെ ചെടികളുടെ കടയുണ്ടെങ്കിൽ പറയണ്ടല്ലോ, ഈ അമ്മമാരൊക്കെ തന്നെ മേടിക്കാനല്ലെങ്കിൽ കൂടി അതൊക്കെ ഒന്ന് കയറി കണ്ടിട്ടേ അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ.
പിന്നെ ഇവിടെ കടകൾ മാത്രമല്ല കേട്ടോ, പലതരം റൈഡുകളും ഇവിടെയുണ്ട്. കുട്ടികൾക്കായിട്ടുള്ളത് വേറെയും. അതുപോലെ തന്നെ ഫ്ലൈയിങ് ബോട്ടുകളും പല പല രസകരമായിട്ടുള്ള റൈഡുകൾ ഇവിടെയുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, ഒരു വട്ടമെങ്കിലും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കണ്ടു നോക്കുക. ഇത് കണ്ടില്ലേ, ശബരിമലയിലേക്ക് പോകുന്ന ഭക്തന്മാർക്ക് പോലും ഇവിടെ വലിയൊരു ഇടത്താവളം അവർ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് തൊട്ടേ വന്നിരിക്കുന്ന ആചാരമാണ്, ഇവിടെ വരുമ്പോഴാണ് പിച്ചാത്തി, തൂമ്പ എന്നുള്ള സാധനങ്ങളൊക്കെ വിലക്കുറവിൽ മേടിക്കും. പിന്നെ എവിടെ പോയാലും ഫുഡാണ് മെയിൻ. അതുകൊണ്ട് തന്നെ പല ഫുഡ് ട്രൈ ചെയ്ത് ഞങ്ങൾ